Hello everyone, welcome back Mallu story world. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പുതു പുത്തൻ കഥയുടെ ഫസ്റ്റ് പാർട്ടുമായിട്ടാണ്. കഥയുടെ പേര് Anuragam part one. അവതരണം ഷെറിൻ നൗഷ. വിശ്വനാഥൻ തമ്പി നാട്ടിലെ അറിയപ്പെടുന്ന പണക്കാരനാണ്. സമ്പന്നൻ എന്നതിലപ്പുറം അയാൾക്ക് നാട്ടിലെ പ്രമുഖരായ രാഷ്ട്രീയക്കാരുമായും എല്ലാം നല്ല ബന്ധമാണ്. ടൗണിലെ ഒരു സുഹൃത്തിനെ കണ്ട് മടങ്ങി വരികയായിരുന്നു തമ്പി. പെട്ടെന്നയാളുടെ കാറിനു മുൻപിലേക്ക് ഒരു ജീപ്പ് വന്ന് വഴി തടസ്സപ്പെടുത്തിക്കൊണ്ട് നിർത്തി. ആരാടാ നമ്മുടെ വണ്ടിക്ക് ബ്ലോക്കിട്ടത്? തമ്പി മുൻപിലിരിക്കുന്ന ഗൗരിദാസിന്റെ തോളിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു. വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന ഗൗരി പെട്ടെന്ന് ഒരോരം ചേർത്ത് തന്റെ കാറ് നിർത്തി. ജീപ്പിൽ നിന്നും ആയുധങ്ങളുമായി പുറത്തേക്കിറങ്ങി വന്ന കുറച്ചാളുകൾ അവരെ നോക്കി. അവർ ഓടി വന്ന് തമ്പിയുടെ കാറിന്റെ ഡോറിൽ ശക്തിയായി ഇടിക്കാൻ തുടങ്ങി. മുൻവശത്തെ കാറിന്റെ ഡോറ് തുറന്ന് ഗൗരിദാസ് പുറത്തേക്കിറങ്ങി വന്നു. പുറത്തുള്ള റൗഡികൾ ഗൗരിയെ തടഞ്ഞു വച്ചു. എവിടെടോ തന്റെ തമ്പി മുതലാളി? ഞങ്ങളുടെ പിള്ള സാറിനോട് കളിച്ചാ വെറുതെ ആവുന്നാണോ നിങ്ങൾ കരുതിയത്? അയാൾ ഗൗരിയെ അടിക്കാൻ തുടങ്ങിയതും ഗൗരിദാസ് അവരെ രണ്ടുപേരെയും ഒന്നിച്ച് വലിച്ചെടുത്ത് പുറത്തേക്കിട്ടു. അരയിലെ ബെൽറ്റ് ഊരിയെടുത്ത് ഗൗരി അവരെ രണ്ടുപേരെയും നിലത്തേക്കമർത്തി. ഒന്നനങ്ങാൻ പോലും കഴിയാതെ പിള്ളയുടെ റൗഡികൾ റോഡിൽ കിടന്ന് പുളഞ്ഞു. എഴുന്നേൽക്കാൻ ശ്രമിച്ച ഒരുത്തന്റെ കാലിൽ തുടയെല്ല് ഗൗരി ചവിട്ടിയോടിച്ചു കളഞ്ഞു. പൊട്ടിച്ചിരിച്ചുകൊണ്ട് വിശ്വനാഥൻ തമ്പി കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. തണ്ടും തടിയുണ്ടെന്നല്ലാതെ നട്ടെല്ലിന് ബലമില്ലാത്ത നിങ്ങളെപ്പോലുള്ളവരെയാണോ പിള്ളച്ചൻ എന്നെ തീർക്കാൻ പറഞ്ഞു വിട്ടത്? അയാൾ നിലത്തേക്ക് ആഞ്ഞു ചവിട്ടി. എണീറ്റു പോടാ, പോയി നിന്റെ പിള്ളച്ചനോട് പറ എന്റെ കൂടെയുള്ളത് ഇരട്ടച്ചങ്കുള്ള ഗൗരിദാസാണെന്ന്. പിള്ളയുടെ വലങ്കയ്യനായ പരമശിവത്തെ തീർത്ത ഗൗരിദാസ്, അവൻ എന്റെ കൂടെ ഉള്ളിടത്തോളം കാലം എനിക്കൊരാളെയും പേടിക്കേണ്ടതില്ല. താമസിക്കാതെ തന്നെ തമ്പിയും ഗൗരിദാസും അവളുടെ വാഹനത്തിൽ കയറി വീട്ടിലേക്ക് തന്നെ യാത്ര തിരിച്ചു. അവർ വീട്ടിലെത്തിയതും തമ്പിയുടെ ഭാര്യ സുലോചന മുൻവശത്തേക്ക് ഓടിയെത്തി. നിങ്ങളെന്താ വരാൻ വൈകിയത്? അവൾ ആശങ്കയോടെ തമ്പിയെ സൂക്ഷിച്ചു നോക്കി. എന്താ ചേട്ടാ, ഫോൺ വിളിച്ചപ്പോൾ എന്തോ പ്രശ്നമുണ്ടായെന്നൊക്കെ പറഞ്ഞല്ലോ, എന്തു പറ്റി? ആരാ പ്രശ്നമുണ്ടാക്കിയത്? സുലോചന വണ്ടിയെയും തമ്പിയെയും ഗൗരിയെയുമെല്ലാം സൂക്ഷ്മമായി നോക്കിക്കൊണ്ടിരുന്നു. ഏയ് സുലു, പേടിക്കാനൊന്നുമില്ല. പിള്ളേച്ചന് ഇടയ്ക്കിടെ എന്നോടൊന്ന് മുട്ടിയില്ലെങ്കിൽ ഒരു സമാധാനം ഇല്ലായ്കയാണ്, അത്രയേ ഉള്ളൂ. എനിക്കൊരു പോറൽ പോലും ഏറ്റിട്ടില്ല. അയാൾ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വന്നു.
ചേട്ടാ, വിശാലിൻ്റെ വീട്ടുകാരെ കാണാൻ പോയിട്ട് എന്തായി? അവരെന്തു പറഞ്ഞു? അവരെന്നാണിങ്ങോട്ട് വരുന്നതെന്ന് വിളിച്ചറിയിച്ചോ? അവൾ ആശങ്കയോടെ തമ്പിയെ നോക്കി. അവർക്കെല്ലാം കൊണ്ടും ഈ വിവാഹത്തിന് സമ്മതമാണ്. എനിക്കും അറിഞ്ഞിടത്തോളം ഇതൊരു നല്ല ബന്ധമാണെന്നാണ് തോന്നുന്നത്. നാളെ വൈകിട്ട് അവരിങ്ങോട്ട് വരുമെന്നാണ് പറഞ്ഞത്. എത്രയും പെട്ടെന്ന് ആരതി മോളോട് നാട്ടിലേക്ക് വരാൻ പറയണം. തമ്പി ഉടനെ തന്നെ തൻ്റെ ഒരേയൊരു മകളായ ആരതിയെ വിളിച്ചു. രണ്ട് മൂന്ന് ബെല്ലുകൾക്ക് ശേഷം ആരതി ഫോണെടുത്തു. പറയൂ ഡാഡി, എന്തൊക്കെയാ വിശേഷം? അവൾ കൊഞ്ചലോടെ ചോദിച്ചു. തമ്പിയുടെ മുഖത്ത് വാത്സല്യം നിറഞ്ഞു. മോളെ ആരതി, നാട്ടിലേക്കൊന്ന് വരാമോ പൊന്നെ? അയാൾ സ്നേഹത്തോടെ ചോദിച്ചതും അവളൊന്ന് ചിരിച്ചു. എന്തു പറ്റി ഡാഡി, മോളെ കാണാൻ ഇത്ര പെട്ടെന്ന് കൊതിയായോ? അച്ഛൻ്റെ ചുണ്ടിൽ നേരിയ പുഞ്ചിരി വിരിഞ്ഞു. മോളെ, ഞാൻ നിന്നോട് ഒരു വിശാലിനെ കുറിച്ച് സംസാരിച്ചില്ലേ? ഡി ജി പി ഭരത് സാറിൻ്റെ മൂത്ത മകനാണ് വിശാൽ. ഒരു അടിപൊളി ബിസിനസ്സുകാരനാണവൻ. ഞാനവനെ കാണാൻ ഇന്ന് അവരുടെ വീട്ടിൽ പോയിരുന്നു. ഭരത് സാറിനും കുടുംബത്തിനും വിശാലും നീയുമായുള്ള വിവാഹം നടത്താൻ ആഗ്രഹമുണ്ട്. നാളെ വൈകിട്ട് അവരിവിടേക്കൊന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വെറുതെ വന്നിട്ട് കാര്യമുണ്ടോ? അവർക്ക് നിന്നെ ഒന്ന് കാണണ്ടേ? പുലർച്ചെ അവിടെ നിന്നുള്ള ഫ്ലൈറ്റിന് നീ ഇങ്ങ് പോര്. ഞാൻ രാവിലെ എയർപോർട്ടിലേക്ക് ആളെ വിടാം. വിവാഹക്കാര്യമാണെന്നറിഞ്ഞതും ആരതിയുടെ മുഖമൊന്ന് മങ്ങി. ഡാഡി കുറച്ചു നാളായി തന്നോട് ഈ കാര്യം നിർത്താതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ഇതിനൊരു മുടക്കം വരുത്തുമെന്ന് എത്രയൊക്കെ ആലോചിച്ചിട്ടും അവൾക്ക് മനസ്സിലായില്ല. അവളെ കൂടുതൽ പറയാൻ സമ്മതിക്കാതെ തമ്പി സാർ ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞു. രാവിലെ പതിനൊന്ന് മണിയോടടുത്താണ് ഗൗരിദാസ് എയർപോർട്ടിലേക്ക് എത്തിയത്. ഏതാണ്ട് ഒരു മണിക്കൂറിനകം ആരതിയുടെ ഫ്ലൈറ്റ് അവിടെ എത്തിച്ചേരും. ഗൗരി എയർപോർട്ടിന് പുറത്തേക്കിറങ്ങി. റോഡിലൂടെ അവൻ വെറുതെ നടന്നു. ചുറ്റിലും മനുഷ്യർ എന്തിനൊക്കെയോ വേണ്ടി തിരക്ക് പിടിച്ചോടുകയാണ്. അവൻ സ്വയം ഒന്ന് ശ്രദ്ധിച്ചു. ഇത്രയും ആളുകൾക്കിടയിൽ തിരക്കില്ലാത്ത റോഡിലൂടെ നടക്കുന്ന ഒരേ ഒരു വ്യക്തി താൻ മാത്രമാണെന്ന് ഗൗരിക്ക് തോന്നി. അവൻ്റെ ഉള്ളിൽ ഒരു ചിരി തെളിഞ്ഞു. ഗൗരിദാസിന് ഈ ഭൂമിയിൽ എന്ത് തിരക്ക്? അവൻ അടുത്ത് കണ്ട ചെറിയ പെട്ടിക്കടയിൽ നിന്നും ഒരു സിഗരറ്റ് വാങ്ങി കത്തിച്ചു. അതിലെ പുകയൂതി വിട്ടുകൊണ്ട് അവൻ അടുത്ത് കണ്ട ബെഞ്ചിലിരുന്നു. ആരതിയുടെ ഫ്ലൈറ്റ് എത്താനായി എന്ന് കണ്ടപ്പോഴാണ് അവൻ കാറിൽ കയറി എയർപോർട്ടിൻ്റെ അകത്തേക്ക് കയറിയത്. പന്ത്രണ്ട് മണി കഴിഞ്ഞ ശേഷമാണ് ആരതിയുടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തത്. പുറത്ത് തന്നെ കാത്തു നിൽക്കുന്ന ഗൗരിദാസിനെ അവൾ ഒറ്റനോട്ടത്തിൽ തന്നെ കണ്ടെത്തിയിരുന്നു. നാലഞ്ചു വർഷക്കാലമായി തൻ്റെ ഡാഡിയുടെ സ്വന്തം ആളാണ് ഇവൻ. ഏതോ ഒരു കേസിൽപ്പെട്ട് ജയിലിൽ കിടന്ന ഗൗരിദാസിനെ ഡാഡി കേസ് നടത്തി പുറത്തിറക്കിയതാണ്. അതിനുശേഷം ഡാഡിയുടെ വാക്കുകൾക്കൊത്ത് മാത്രമേ ഇവൻ ചലിക്കാറുള്ളൂ. ആരതി അവൻ്റെ അടുത്തേക്ക് നടന്നു വന്നു.
അവൾക്കൊപ്പമുണ്ടായിരുന്ന റോഷൻ ആരതിയുടെ മുഖത്തേക്ക് നോക്കി. ഇയാൾക്കൊപ്പാണോ നീ വീട്ടിലേക്ക് പോകുന്നത്? റോഷന്റെ മുഖത്ത് സംശയമുയർന്നു. അതെ റോഷ, ഡാഡി ഇയാൾക്കൊപ്പം ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. അവൾ അവൻ്റെ മുഖത്തേക്ക് സങ്കടത്തോടെ നോക്കി. റോഷ, എനിക്ക് ഡാഡിയോടെങ്ങനെ എതിർത്ത് സംസാരിക്കാനൊന്നും കഴിയില്ല. താൻ എന്തെങ്കിലും ഒരു വഴി പെട്ടെന്നുണ്ടാക്കണം. വിശാലും അവൻ്റെ ഫാമിലിയും വിവാഹത്തിന് ധൃതി വയ്ക്കുന്നുണ്ടെന്നാണ് മമ്മി പറഞ്ഞത്. കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയിട്ട് പിന്നീട് പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. അവൾ വിശ്വസ്തയോടെ ഒരിക്കൽ കൂടി റോഷനെ പറഞ്ഞേൽപ്പിച്ച ശേഷം ഗൗരിദാസിൻ്റെ അരികിലേക്ക് നടന്നു ചെന്നു. ഗൗരിദാസ് വണ്ടിയിൽ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വണ്ടി ഹൈവേയിലൂടെ നല്ല സ്പീഡിൽ തന്നെ ഓടിക്കൊണ്ടിരുന്നു. ഏതാണ്ട് അരമണിക്കൂർ സമയം കഴിഞ്ഞുപോയി. ആരതിക്ക് നല്ല പോലെ വിശക്കാൻ തുടങ്ങി. ഹലോ, ഏയ് താനൊന്ന് വണ്ടി നിർത്തിക്കേ, എനിക്ക് നല്ല പോലെ വിശക്കുന്നുണ്ട്, അവൾ ഗൗരിയോടായി പറഞ്ഞു. അവൻ ആരതിയെ പിന്നിലെ സീറ്റിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. വണ്ടി നിർത്താൻ പറ്റില്ല, സോറി. തമ്പി സാർ മൂന്ന് മണിയാവുമ്പോഴേക്കും വീട്ടിൽ തിരിച്ചെത്തണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ തന്നെ രണ്ട് മണി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഹോട്ടലിൽ കയറാനൊന്നും സമയമില്ല. ഗൗരി ധൃതിയിൽ വീണ്ടും വണ്ടിയോട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഷേ, ഇത് വലിയ പുലിവാലായല്ലോ. എനിക്ക് വിശന്നിട്ടാണ് ഹോട്ടലിൽ കയറിയതെന്ന് പറഞ്ഞാൽ ഡാഡിയൊന്നും പറയത്തില്ല. പ്ലീസ് താൻ വണ്ടിയൊന്ന് നിർത്തൂ, ആരതി വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ ഗൗരിദാസ് അവൾ പറയുന്നതൊന്നും ശ്രദ്ധിക്കാൻ തയ്യാറായില്ലായിരുന്നു. ആരതി തൻ്റെ മൊബൈലെടുത്ത് വിശ്വനാഥൻ തമ്പിയുടെ ഫോണിലേക്ക് വിളിച്ചു. മോളെ ആരതി, എൻ്റെ മോളെന്താ ഇത്ര ലേറ്റായത്? ഡാഡി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് സമയം എത്രയായിന്നറിയോ? അയാൾ സ്നേഹത്തോടെ ചോദിച്ചു. എന്നാൽ ആരതി അത്ര നല്ല മൂഡിലായിരുന്നില്ല. ഡാഡി എന്നെ കൂട്ടം പറഞ്ഞയച്ച ഇയാൾക്ക് മലയാളം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? പ്രതീക്ഷിച്ചതിലും വൈകിയാ ഫ്ലൈറ്റ് ലാൻഡായത്. എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ. ഏതെങ്കിലും ഒരു ഹോട്ടലിന് മുന്നിൽ നിർത്താൻ പറഞ്ഞിട്ട് ഇയാൾ നിർത്തുന്നില്ല, ഇയാൾ സമ്മതിക്കുന്നില്ല. ആരതി ദേഷ്യത്തോടെ ഗൗരിദാസിനെ നോക്കി. അനുരാഗം കഥയുടെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത പാർട്ടുമായി ഉടനെ വരാം.